അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. ഈ ഇസ്മുണ്ടല്ലോ, നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ, വീണ്ടും പറയാണ്, മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ നല്ല യഖീനോട് കൂടെ നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിത്യജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് വലിയ ഫലങ്ങളുണ്ടല്ലോ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതാണ് കേട്ടോ. യാതൊരു സംശയവും വേണ്ട, നിസ്സംശയം ഇത് നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ എല്ലാ ദിവസവും ഇത് പതിവാക്കുക മാത്രം ചെയ്താൽ മതി. എങ്ങനെ? അപ്പം നമുക്കിത് ഫുള്ള് കേൾക്കല്ലേ? ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണല്ലേ ബാക്കി കേൾക്കാൻ? എന്തായാലും ഇൻഷാ അള്ളാഹ് ലാഗ് അടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹിൻ്റെ ഇസ്മുകൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണല്ലേ. ഓരോ ഇസ്മും ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ്. അത് തന്നെ നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളും ഫലങ്ങളും ഓരോ ഇസ്മും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞു വരുന്നത്, ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന ഇസ്മ മനസ്സറിഞ്ഞിട്ട് എല്ലാ ഡേയിലും എല്ലാ ദിവസത്തിലും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ പടച്ചോനെ ഓൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ഒരു വിജയം തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ കൈനീട്ടാത്ത, മറ്റുള്ളവരോട് കടം ചോദിക്കാത്ത മാന്യനാക്കിയിട്ട് പടച്ചോൻ മാറ്റുന്നതാണ്. ഒരു മാന്യത നമ്മുടെ ജീവിതത്തിലേക്ക് പടച്ചോൻ ഇട്ട് തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാന്യത നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും പടച്ചോൻ നമ്മളെ കാത്തു രക്ഷിക്കുന്നതാണ്. അതേപോലെ തന്നെ കടക്കെണികളിൽ നിന്ന് മറ്റൊരാളുടെ മുമ്പിൽ വഷളാവുന്നതിനെ തൊട്ട്, അതേപോലെ തന്നെ കടങ്ങൾ മേടിച്ച് നാട്ടിൽ നിന്ന് മുങ്ങേണ്ട അവസ്ഥ, ഇതുപോലത്തെ അവസ്ഥകളെ തൊട്ടൊക്കെ, സിറ്റുവേഷൻസിനെ തൊട്ടൊക്കെ പടച്ചോൻ നമ്മളെ കാത്തു രക്ഷിക്കും. അതുപോലെ ഒരിക്കലും നമ്മളുണ്ടല്ലോ, നമ്മൾ തീരെ ജോലിയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കേണ്ടി വരില്ല. ഉള്ള ജോലിയിൽ ശമ്പളമില്ലാത്തവരൊക്കെ ഇത് ചൊല്ലുകയാണെങ്കിൽ നല്ല അടിപൊളി സാലറിഡ് ആയിട്ടുള്ള നല്ല ജോ ശമ്പളമുള്ള ജോലികൾ പടച്ചോൻ നിങ്ങളിലേക്ക് എത്തിക്കും. അതിലേക്ക് പടച്ചോൻ നിങ്ങളെത്തിക്കും, അതിലേക്കുള്ള വഴി പടച്ചോൻ എളുപ്പമാക്കി തരും. അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ നല്ല നല്ല ദുആകൾക്കൊക്കെ പടച്ചോൻ ഇജാബത്ത് തരും. ഹലാലായിട്ടുള്ള മുറാദുകൾ പടച്ചോൻ കേൾക്കും. അതുപോലെ നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും പടച്ചോൻ ബറക്കത്ത് ചൊരിയും. നമ്മുടെ വീട്ടിൽ, മക്കളിൽ, സമ്പത്തിൽ, എല്ലാ കാര്യങ്ങളിലും പടച്ചോന് പ്രത്യേകമായിട്ടുള്ള ഒരു ബറക്കത്ത്, അവൻ്റെ പ്രധാനപ്പെട്ട ഒരു നോട്ടം നൽകും ഇൻഷാ അല്ലാഹ്. യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളും ഉൾക്കൊള്ളുന്ന ഒരത്ഭുത ഇസ്മാണ് ഇൻഷാ അല്ലാഹ് പറയാൻ പോണത്. ഇസ്മ പറഞ്ഞു തരട്ടെ. യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ.
ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എത്രത്തോളം നമുക്ക് ഫലങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞാൽ പോലും തീരൂല. അത്രത്തോളം ഫലങ്ങളുണ്ട് സത്യത്തിൽ. ജസ്റ്റ് കുറഞ്ഞ ഫലങ്ങൾ മാത്രമാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇസ്മ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. യാ കരീമു യാ കരീമു യാ കരീമു. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.